ഒരു മാസത്തോളമാണ് സ്വർണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന നാഗേഷിന്റെ സ്ഥാപനത്തിൽ സൂക്ഷിച്ചത്. സ്വർണ്ണപ്പാളിയിലെ സ്വർണമെടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നാഗേഷിന്റെ സഹായം ലഭിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തലവൻ എച്ച് വെങ്കടേശൻ നാളെ സന്നിധാനത്ത് എത്തും.
ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ആദ്യം കൊണ്ടുപോയത് ഹൈദരാബാദിൽ നാഗേഷിന്റെ സ്ഥാപനത്തിലേക്കാണെന്നാണ് കണ്ടെത്തൽ. സ്വർണ്ണപ്പാളികൾ ദേവസ്വം ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയത് സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യനാണ്. തുടർന്ന് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി. അവിടെ കുറച്ചു ദിവസം സൂക്ഷിച്ച ശേഷമാണ് ഹൈദരാബാദിൽ സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന നാഗേഷിന്റെ സ്ഥാപനത്തിൽ എത്തിച്ചത്. ഇവിടെ സ്വർണ്ണപ്പാളികൾ സൂക്ഷിച്ചത് 39 ദിവസം. അതിനുശേഷമാണ് നാഗേഷ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ചത്. ഹൈദരാബാദിൽ വെച്ച് പാളികളിലെ സ്വർണം വേർതിരിച്ചെടുത്ത ശേഷം മറ്റൊരു പാളിയാണോ നാഗേഷ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചതെന്നാണോ അന്വേഷണ സംഘത്തിന്റെ സംശയം. 2019 അറ്റകുറ്റപ്പണിക്ക് ശേഷം പാളിയിലെ സ്വർണത്തിന്റെ അളവിൽ കുറവ് വന്നുവെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ഉടൻ നാഗേഷിനെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. അതേസമയം കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഉടൻ ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയേക്കും. പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ADGP H Venkatesh നാളെ സന്നിധാനത്ത് എത്തും. അതിനിടെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ചെന്നൈയിലെ ഓഫീസിൽ SIT ഇന്നും പരിശോധന നടത്തി. Kerala Vision News, Thiruvananthapuram.
ശബരിമലയിലെ സ്വർണമോഷണം രാഷ്ട്രീയ നേതാക്കളുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സംഭവത്തിൽ ദേവസ്വം ബോർഡും പ്രതിയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം വേണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു.